എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കൊച്ചേച്ചിയുടെ വീട്ടിൽ, പുത്തൻകുരിശിലെ എൻ്റെ കൊച്ചേച്ചിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഇന്ന് ഞങ്ങൾ ഇന്ന് റെജി ഇവിടെ ഇല്ല. റെജി കല്യാണത്തിന് പോയതുകൊണ്ട് വണ്ടിക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഓട്ടോറിക്ഷയ്ക്കാണ് ഞങ്ങൾ പോണത്. അപ്പച്ചനെ കാണാൻ പറ്റില്ല. ആ അപ്പച്ചനെ കാണും, അപ്പച്ചനെ കാണും. ഹാൻഡ് പോലെ ഉള്ളതാണ്.
വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി, വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി, ആകാശപ്പൂമുടി ചൂടി മുകിലാരപ്പട്ട് ചുറ്റി ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ. വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി, ആകാശപ്പൂമുടി ചൂടി മുകിലാരപ്പട്ട് ചുറ്റി ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ.
എന്താ ശബ്ദം കൊടുക്കാനും പറ്റാൻ കഴിയില്ല കേട്ടോ.
ഇവിടെ ഇഷ്ടംപോലെ വെള്ളം ഉണ്ടാകും. അത് എല്ലാ ദിവസവും ഒന്നും ഉണ്ടാകില്ല, ചില ദിവസങ്ങളിലാണ് വെള്ളം ഉണ്ടാകാറ്. അപ്പോൾ ഓരോ കുട്ടികൾക്ക് ഇതൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഈ വെള്ളം തുറന്നു വിടുന്നത്. അപ്പോൾ ചില ആൾക്കാർ ഇതിനകത്ത് അലക്കി കുളിക്കലും പണികളൊക്കെ ഉണ്ടാവും. കുളിക്കില്ല, അലക്കി ഊരിയെടുക്കും.
ഒരു വീട് വെച്ചിവിടെ.
പൂനുള്ളി കുമ്പാള കുമ്പിൽ നിറഞ്ഞു, ആലകളിൽ പാലമൃതാലകിടു ചുരന്നു.
ഇവിടെ കൊച്ചേച്ചിയൊക്കെ അലക്കി വിരിച്ച് ഇരിക്കുന്ന സ്ഥലമാണ്.
പൂനുള്ളി കുമ്പാള കുമ്പിൽ നിറഞ്ഞു, ആലകളിൽ പാലമൃതാലകിടു ചുരന്നു. മാമ്പൂമണവും കുളിരും മാടി
ഇവിടെ
ഇതാണ് അമ്മ വിളക്ക്, മോള്
വിളിക്കേ, കുറുമൊഴിയുടെ
അമ്മ കറണ്ടി മോള്
അമ്മ കറക്കി, മോള് വിളക്ക്, മൂത്ത നമ്മളെ ചെടിയിലൊക്കെ
കവിളിതളിൽ കുങ്കുമമേറ്റു,
ആ ചെടിയാ
ആ ചെടിയാണ് വെണ്ണില.
കുങ്കുമമേറ്റു. വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി, ആകാശപ്പൂമുടി ചൂടി മൊയിലാരപ്പട്ട് ചുറ്റി ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ.
വെണ്ണില. പട്ടപ്പിച്ച കനകാമ്പരം, കനകാമ്പരം, വെള്ള വെള്ള കനകാമ്പരം ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, നീലുണ്ട്. ഇതിനകത്ത് വെള്ളയാണ്.
വെള്ളമൊക്കെ കുറവാ. ഓറഞ്ചും.
അതെയാ? ആഹാ,
ആ.
അതെയാ?
അമ്പ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ തന്നെ വരുമെന്ന് പറഞ്ഞ്. ആ ആ അപ്പൊ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ, കുറച്ച് മുമ്പ് വിളിച്ചു, കുറച്ച് മുമ്പല്ല.
ആരടാ അത്?
Step step step. ആ, ആലിച്ചൊക്കെ ഉണ്ടല്ലോ. പഴുത്തതാ? പഴുത്തിട്ടില്ല, പച്ചയാണല്ലേ? അയ്യോടാ.
ഇത് എവിടെ കിട്ടിയതാ? ഇതിലുണ്ടായതാ?
അല്ലേ? ഓ, ഞങ്ങള് പിന്നെ ഓട്ടോറിക്ഷയ്ക്ക് വന്നേ.
എന്റെ പൊന്നോ, ഇത് എന്തൊരു ചൂടാണോ.
അവിടുന്ന് ആ ക്ഷീണിച്ചോ?
ആ, കാക്കനാട്ടിന്ന്.
ഇല്ല
അവൻ ജിമ്മിൽ പോണ.
ആണാ?
ജിമ്മിൽ പോയി വന്ന്.
തീർപ്പക്കുട്ടി.
കുട്ടി.
ഇതാണ് രമേശൻ, എൻ്റെ മൂത്ത ആങ്ങളുടെ മോക്കടെ ഭർത്താവാണ് രമേശൻ.
പിന്നെ ഞാൻ നീരജ്.
നീരജ് കൊച്ചുമകൻ.
നീരജ് കുമാർ.
ഇതാണ് എൻ്റെ
അംബിക.
രമേശേട്ടൻ ചേഞ്ച് ഉണ്ടല്ലോ, താടിയൊക്കെ വെച്ചല്ലോ.
മൂത്ത ആങ്ങളുടെ മോള് അമ്പി. ഞങ്ങളെല്ലാവരും ഇവിടെ ഒത്തുകൂടാന്നോർത്ത് വന്നതാണ്. ഇതാണ് എൻ്റെ കൊച്ചേച്ചി.
So beautiful.
Jaya.
കൊച്ചേച്ചി ഞാനും 2-2.5 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്.
കൊച്ചേച്ചി ഗ്ലാമർ ആയിട്ടുണ്ടല്ലോ.
ആ, ഞാൻ ഗ്ലാമറാണ്.
അന്നും ഇന്നും എന്നും.
അല്ല, എന്തൊരു എന്ത്
അതെ അതെ.
അതാ എന്താന്ന് പറയട്ടെ, എനിക്ക് കൊച്ചേച്ചിനെ കല്യാണം കഴിച്ചിട്ട് എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഞാനും കൊച്ചേച്ചി ഒറ്റ പായിലാണ് കിടന്നിട്ടിരുന്നു. ആ കല്യാണം എനിക്ക് ഭയങ്കര സങ്കടമായി പോയി. ഞാൻ ഒറ്റപ്പെട്ട് പോയി എന്നുള്ളത് വിഷമമായിരുന്നു എനിക്ക്.
ആ പായപ്പുണ്ടോ?
ആ പായപ്പുണ്ടോന്ന്.
പായൊക്കെ കീറിപ്പോയി.
ആ പായൊന്നുമില്ല, പായൊക്കെ കീറിപ്പോയി.
പായ ഉണ്ടെങ്കിലേ പായ നെയ്യാ ഞങ്ങൾക്കറിയാം.
പോരെ.
ഞങ്ങക്ക് പാന ചെയ്യാനറിയാം.
ആ.
ആ സാധനം കിട്ടിയാ മതി.
പായ കുടിച്ചതിന്റെ കൂടെ.
അല്ല, തഴോല.
ആ, ഇതാരത്? ഷിജുകുമാർ.
ഇത് കൊച്ചേച്ചിയുടെ മൂന്നാമത്തെ മോൻ ഷിജു. രണ്ടാമത്തെ മോൻ ഇവിടെ അടുത്ത് തന്നെയാണ് വീട് വെച്ച് താമസിക്കുന്നത്. അപ്പോൾ ഷിബു ഇവിടെ ഇല്ല. ഷിബുവിൻ്റെ ഭാര്യയുടെ അച്ഛൻ മരിച്ചത് കൊണ്ട് രമ്യ അവിടെ പോയി നിൽക്കുകയാണ് പിള്ളേരും. അപ്പോൾ അവരെ വിളിക്കാൻ വേണ്ടിയിട്ട് ഷിബു പോയേക്കുകയാണ്. ഇത് കൊച്ചേച്ചിയുടെ മൂത്ത മോൾ ഉഷ, തിരുവാണിയൂരാണ് കല്യാണം കഴിച്ചേക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസം വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. ഇത് ഷിജുവിൻ്റെ വൈഫ് ബിന്ദു. ഞങ്ങൾ വരുമ്പോൾ ഇവിടെ ഉണ്ടായില്ല, കുളിക്കാൻ വേണ്ടി പോയേക്കായിരുന്നു. ആ കുളി കഴിഞ്ഞപ്പോൾ വന്നുള്ളൂ.
അതെ, അവര് കൊരക്കണ അവരൊക്കെ ഇവിടെ എന്താ പ്രശ്നമാന്നോർത്ത് കൊരക്കണേ.
കൈ വളയ്ക്കാൻ പോലും പറ്റില്ല.
ആ
വാടാ വാടാ പോരിന് വാടാ.
അതെ, അമ്മാവനും മോനും കൂടെയുള്ള പോരാട്ടമാണ്.
പിടിക്ക്.
ആര് ജയിക്കും, ആര് തോക്കും. ആ ആ അമ്മാവനും മോനും കൂടെയുള്ള
അയ്യോ,
എടാ നീ അവിടെ പിടിക്കാൻ പാടില്ല, നീ പിടിക്ക്.
പോരാട്ടത്തിൽ.
അങ്ങനെ പിടിക്കാൻ പാടില്ല.
കൈ പറയും പിടിക്ക് കൈ. ആ
ആ ആ
പോയി.
റെഡി 1 2 3.
കൈ ചുമന്ന്.
എന്റെ കുഞ്ഞിന്റെ കൈ ഇപ്പൊ ഈ ഇരുട്ടത്ത് പിടിച്ച എന്റെ തലയിൽ.
എല്ലാരും ഭക്ഷണം കഴിക്കണം. കൊച്ചേച്ചി കൂടെ നോക്കിയേ.
ചോറിട്ട് അങ്ങോട്ട് തട്ടിക്കളിക്കുക.
രമേശേട്ടന് കഴിക്കാൻ പറ്റുന്നില്ല. കുറച്ച് നേരമായി കഴിക്കാൻ പറ്റുന്നില്ല രമേശേട്ടന്.
നിക്ക് നിക്ക്, പിടിക്കല്ലേ അമ്മച്ചമ്മ, പിടിക്കല്ലേ.
വവ്വാല് വവ്വാലാണ്.
ഇത്ര കുഞ്ഞിതാണ്.
ആ ചെറിയ വവ്വാൽ, ചെറിയ.
എടി എന്റെ ഫോട്ടോ എടുക്കല്ലേ എടി.
പൊന്നൂസേ, എന്റെ ഫോണില്ലേ
വാ, ഷാർട്ട് ഉണ്ടോ നോക്കാം.
അയ്യോ, അപ്പൊ പട്ടിക്കുഞ്ഞ് അങ്ങടെ പോയേ?
ഇങ്ങനെ വോയിസ് മെസ്സേജ് ചെയ്യുമ്പോഴേ ഭയങ്കര സ്പീഡ് ഉണ്ട്.
പട്ടിനെ മാറ്റി കെട്ടി.
ആദ്യമായിട്ട് കാണുന്ന ബീച്ച്. എപ്പോഴും കഴിഞ്ഞ ദിവസം ഉത്സവം നടന്ന പാടെ പോയതാ.
അത് ഷിജു ഇവിടെ അടുത്താണെന്ന് ചോദിച്ചതല്ലേ അല്ലേ?
ആണാ, ഇനി വൈകുന്നേരം പോണ്ട. ആണാ?
ആ ഇത് ഞാൻ കാണിച്ചു തരാം.
വീഡിയോ പിടിച്ചേക്ക്. മറ്റേ സാധനം നിനക്ക് വീഡിയോ
അതെ,
കത്തി എത്തുന്നല്ലേ?
എന്താണ് കത്തിപ്പോയാണോ?
എടി കൊച്ച, നീ എന്റെ വീഡിയോ ഒക്കെ പിടിക്കില്ലേ? ഞാൻ അന്നത്തെ തുണി കൊടുത്തിട്ടുണ്ടോ?
ഷർട്ട് ഇടാത്തെന്താ? കശുവണ്ടി അത് അതങ്ങനെ പൊളിക്കാന്തിനാ?
അങ്ങനെ പൊട്ടിക്കണതിന്
രണ്ടെണ്ണം കൈ അത് ചെനയുണ്ടാവും, ചെനയുണ്ടാവും. ഈ കൊച്ചുങ്ങളതൊന്നും കണ്ടിട്ടില്ലടാ പക്ഷേ. അതങ്ങനെയല്ല.
പക്ഷെ തുറക്കണോ?
ആ കശുവണ്ടി ഇങ്ങനെ മുറിക്കണത്.
ഇങ്ങനെയാണ് ഇരിക്കണത്.
ആ ചെന ഉണ്ടാവട്ടെ, അതുകൊണ്ട് ഇത് ഇങ്ങോട്ട് തൂക്ക്.
ഞാനറിഞ്ഞിട്ട്
നല്ല തുണി കൊണ്ട് ഞാൻ കൊണ്ടുവന്നേ.
ഇത് എത്ര ദിവസം എടുക്കും ഉണ്ടാവാൻ?
90 ദിവസം.
അത് കുറേശ്ശെ ഉണ്ടാവും.
അല്ല, ഇത് ഒരെണ്ണം ഉണ്ടാവാൻ വേണ്ടി.
ആ.
200 ദിവസം.
90 ദിവസം, 90 ദിവസം പിടിക്കും.
90 ഡേയ്സാ.
ഇവിടെ എണ്ണ ഉണ്ടല്ലേ? അത് എണ്ണ നമ്മുടെ മേത്തും പറ്റിയ.
ആ ഈ അത്ര ഭാഗം പൊള്ളി പോകും.
അപ്പൊ നമ്മൾ വിഴുങ്ങിയാലോ?
വിഴുങ്ങാൻ ചവയ്ക്കണോ? അത് ചവച്ച് തിന്നണം.
നമ്മളത് നമുക്ക് കിട്ടുന്ന സാധനം നമ്മൾ വറുത്തെടുക്കണ സാധനമാണ്.
ആ, അതന്നെ.
അപ്പൊ
പണ്ട് കാക്കനാടൊക്കെ ഉണ്ടായിരുന്നു വെച്ചത്.
എന്നിട്ട്?
അന്ന് നമ്മൾ ഇഷ്ടം പോലെ അങ്ങനെ കുത്തി കശുമാങ്ങ.
ഇപ്പൊ അങ്ങോട്ട് പോയി.
ഇപ്പൊ നമ്മുടെ വീട് സ്ഥലമൊക്കെ പോയില്ലേ?
തിന്ന് തിന്ന്.
കടിക്ക് കടിക്ക്.
ടേസ്റ്റ് ഉണ്ടോ?
വാ വാ, വിളിക്കടാ.
തരാം.
പറ പറ പറ.
ആ, എങ്ങനെയുണ്ടെന്ന് പറ.
കശുവണ്ടിയുടെ ടേസ്റ്റ് തന്നെ. കശുവണ്ടിക്ക് വേറെ ടേസ്റ്റ് ഒന്നുമില്ലല്ലോ.
പിന്നെ.
ഇത് റിയലായിട്ട് കിട്ടുന്ന സാധനമല്ലേ?
പക്ഷെ കുറച്ച് പുളിപ്പ് പോലെ.
പുളിക്കണ?
പുളിപ്പല്ല.
ഇത് ഫ്രഷ്.
മറ്റേ തേങ്ങയുടെ ടേസ്റ്റ്.
ആ, തേങ്ങ ടേസ്റ്റ്.
തേങ്ങ.
ആ, തേങ്ങ തന്നെ വളരെ ടേസ്റ്റാണ്. പിന്നെ എങ്ങനെയുണ്ട്?
തേങ്ങല്ലേ?
ഇതല്ലേ ശരിക്കും ടേസ്റ്റ്?
ഞാൻ പറഞ്ഞില്ലേ?
മറ്റേനേക്കും ടേസ്റ്റ് ഇത് തന്നെയാ.
പോം, അങ്ങോട്ടേക്ക് പോ.
തെങ്ങിന്റെ തല പോയല്ലോ.
പൊന്നൂസ് ഇവിടെ ഉണ്ടായിരുന്നോ?
ക്യാമറ ഇപ്പൊ വന്നുള്ളൂ.
പിച്ചക്കാരൻ.
കൊച്ചമ്മച്ചി സോ ബ്യൂട്ടിഫുൾ.
പിന്നെ കണ്ണാ വച്ചായിരുന്നു. വേണ്ട, കസാര ഇരുന്നു.
വർത്താനം കഴിഞ്ഞാ?
അതൊക്കെ എടുത്തായിരുന്നു അമ്മച്ചമ്മ.
ആണാക്കാൻ പോ.
ആണ്. എവിടെ ഇപ്പൊ ഉള്ള ഫോട്ടോ ഒക്കെ ഇങ്ങനെ?
അപ്പൊ ഉഷാന്റിയുടെ പേര് ഉഷൻ.
ഉഷൻ.
അത് പറഞ്ഞപ്പോഴും ഓർക്കണത് ഈ അമ്മച്ചി.
എല്ലാ ആയില്യം നാളിലും വെള്ളിയാഴ്ച ദിവസങ്ങളിലും ഇവിടെ വിളക്ക് വെച്ച് ഒരു കുഞ്ഞു കലമുണ്ട്. ആ കുഞ്ഞു കലത്തിൽ ഒരു കലം വെള്ളം.
വിറകാണ് ഈ വെട്ടിച്ചേക്കണത്. ആ വർഷക്കാലത്തേക്ക് കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള വിറകാണിത്. അല്ല, സമയത്ത് വെട്ടിയെടുത്ത് വെച്ചില്ലെങ്കിൽ പിന്നെ പറ്റില്ല. ഇത് കോഴികൾ, അതാണ് കരിങ്കോഴിയാണത്.
അതിനെ പിടിക്കാൻ വേണ്ടാന്ന്.
എടാ വാടാ.
കട്ടപ്പേ.
കട്ടപ്പ.
കട്ടപ്പേ. ആഹാ.
അങ്ങനെ പേരിട്ടേക്കണ, രണ്ട് പേരിട്ടേക്കണ കട്ടപ്പേര്.
എന്റെ ദൈവം.
ഒരു കോഴിപ്പട കൊത്തിയിട്ട് മൂന്ന് കുഞ്ഞ്, അല്ല, ഒരു കുഞ്ഞുണ്ടായി.
കോഴിക്കൂട്ട്. അയ്യോ.
15 മുട്ടയും തന്നെ കയറിയിരുന്നായിരുന്നു.
ആ.
ഈ കോഴീനെ കാണുന്നില്ല കേട്ടോ.
ആ.
കോഴീനെ കാണാതെ വന്നു കഴിഞ്ഞാൽ കോഴീനെ നോക്കി കഴിഞ്ഞിട്ട് അതിനെ കീരി കൊണ്ടുപോയി ഓർത്തോണ്ടിരിക്കും. ഒരുത്തൻ ആ കോഴിപ്പടല്ല അവിടെ ഇരുന്ന് തെരഞ്ഞു പോയി. പിന്നെ ആ കോഴി അവിടെ ഇരിക്കണമെന്ന് നോക്കി കണ്ടുപിടിച്ച് പുല്ലിൻ്റെ അടുപ്പിൻ്റെ അടിയിൽ.
ഒരു ദിവസം പോരാട്ടോ.
ഞാൻ ചെരുപ്പിട്ടു.
എന്തോ എടുക്കാൻ പറ്റും.
കൊച്ചമ്മച്ചി സോ ബ്യൂട്ടിഫുൾ. കൊച്ചമ്മച്ചി എന്ത് സുന്ദരിയാണെന്നറിയാമോ?
ഒന്നൊരു കിസ്, ഒന്നൊരു കിസ് കൂടെ തന്നെ.
അത് ഇവിടെ
ഓഫാക്ക്, ഓഫാക്ക്. കഴിഞ്ഞ ആഴ്ച ഇവിടെ വെള്ളം ഉണ്ടായിരുന്നോ കനാലിൽ അല്ലേ? എത്ര എന്നൊക്കെ വരണ വെള്ളം?
വെള്ളം വൈകുന്നേരം രാത്രിയാണ് വരവ്.
അതെയോ?
രാത്രി വന്ന് 10 മണിയാകുമ്പോഴത്തേക്കും വെള്ളം പറ്റും.
അയ്യോ, ഞങ്ങളൊന്നും വെള്ളം ഇപ്പം ഉണ്ടാവുമല്ലോ നോക്കി പിള്ളേരെ കാണിക്കാമല്ലോ ഓർത്ത് വന്നത്. ഇത് കൊച്ചിച്ചിയുടെ സ്ഥലം വാങ്ങിക്കുമ്പോൾ ഈ കനാലുണ്ടോ?
കനാലിന് അളന്നിട്ടായിരുന്നു. അല്ല അല്ല, കനാലുണ്ട് അന്നേരം.
അവിടെ
ഞാൻ വന്നതിന് ശേഷമാണ് ഈ കനാൽ വെട്ടിയത്. ഞാൻ ഈ പണിക്കുണ്ടായിരുന്നു, തീരോളം ഉണ്ടായിരുന്നു.
അതെ
അവിടെ തുടങ്ങി അങ്ങ് അപ്രാവശ്യം വരെ ഉണ്ടായിരുന്നു. ഈ പണിക്കൊക്കെ ഞാൻ വന്ന് കൂടിയേക്കണ.
അതെ.
നമ്മുടെ അവിടുന്ന് വന്ന് താമസിക്കണ കോച്ചേരി ബേബി എന്ന് പറയുന്നത് ആ പുള്ളിക്കാരനാണ് ഇതിൻ്റെ പണിയിപ്പിക്കൽ.
ആ ആ ആ ആ. അപ്പം ഈ സ്ഥലം ആരുടെ?
ഇത് ബാലകൃഷ്ണൻ്റെ സ്ഥലമായിരുന്നു പാറയപ്പറമ്പിൽ.
ആ ആ.
അപ്പോൾ ഇവർ മേടിച്ചു.
ഉം.
പോ പോ പോ.
അല്ല, ഇത് കൊച്ചിനാണോ?
ഞാൻ കപ്പ ഇട്ടേക്കണത് മാത്രമേ
അപ്പൊ ഷിജുവിന്റെ വീട്ടിലേക്ക് ഇതുവഴി വഴിയുണ്ട്. ഷിജുവിന്, ആ ഷിബുവിന്.
വഴിക്കുള്ളതാ വെട്ടിയിട്ടേക്കണത്.
ആ ആ ആ.
നാണം കിടത്തു കേട്ടോ.
എന്റെ ഫോൺ എടുത്താ കൊച്ചാ, എന്റെ ഫോൺ എടുത്താ, ഫോൺ.
അപ്പൊ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.
അമ്മച്ചിയുടെ ഫോൺ. അമ്മച്ചിയോട് ഫോൺ അറിയില്ല.
ടാറ്റ.
ആ.
എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ
അടുത്ത ദിവസം വന്നോട്ടാ.
ആ, ഇത് മൂക്കുന്നതല്ല.
ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.